നമസ്കാരം. റെഡ്, ഓറഞ്ച്, യെല്ലോ മൂന്ന് തരം അലേർട്ടുകളാണ് മഴയ്ക്കും കാറ്റിനുമൊക്കെ സർക്കാർ നൽകുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ യെല്ലോ അലേർട്ടാണ്. എന്ന് വെച്ചാൽ താരതമ്യേന അപകടം കുറഞ്ഞ മുന്നറിയിപ്പ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും അവധിയില്ല. നമ്മുടെ ദൈനംദിന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. പക്ഷെ എന്നിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മഴ കാണുമ്പോൾ പേടി തോന്നുകയാണ്. എന്തൊരു മഴയായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ. ഇന്ന് നേരം വെളുത്തിട്ടും മഴയിങ്ങനെ തിമർത്ത് പെയ്യുകയാണ്. ഈ മഴയുടെ ഭയാനകമായ ശബ്ദം, പലപ്പോഴും മഴ നമുക്ക് ആഹ്ലാദം നൽകുന്നതാണ്, ഇങ്ങനെ നനുനനുത്ത മഴ. പക്ഷേ ഈ മഴ ഇങ്ങനെ തുടർച്ചയായി പെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ആശങ്ക രൂപപ്പെടും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമല്ല, അതിനപ്പുറം ഈ നാട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക. പണ്ടൊക്കെ മഴയെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. എല്ലാ ജൂൺ മാസവും ഒന്നാം തീയതി കേരളത്തിൽ വർഷകാലം എത്തുന്നത് കാണാൻ സായിപ്പന്മാർ പോലും എത്തുമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറിപ്പോയി. മഴ എപ്പോൾ വരും എപ്പോൾ പോകുമെന്ന് ഒരു സൂചനയുമില്ല. മാത്രമല്ല, മഴയുടെ ശക്തിയിൽ മാറ്റമുണ്ടായിരിക്കുന്നു. വലിയ കല്ലുമഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. ഇപ്പോഴത്തെ മഴ ഒരു ചെറിയ സ്ഥലത്ത് അതിശക്തമായി പെയ്തൊടുങ്ങുകയാണ്. നിന്ന് പെയ്യുക എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ നിന്ന് പെയ്ത്തൊന്നുമില്ല, അങ്ങോട്ട് പെയ്യുകയാണ്. വലിയ കല്ലുമഴ പോലെ വന്ന ഒരു പ്രദേശത്തേക്ക് വീഴുന്നു. മഴത്തുള്ളികളുടെ ആഘാതത്തിൽ ഭൂമിക്ക് പരിക്കേൽക്കുന്നു. എന്നിട്ട് ഈ മഴവെള്ളമെല്ലാം കൂടി ഭൂമിയിലെ വിടവുകളിലേക്ക് കയറി പാറക്കെട്ടുകൾക്കുള്ളിലേക്ക് തിങ്ങി ഈ പാറക്കെട്ടുകളും ഭൂമിക്കുമിടയിൽ വെച്ച് ശ്വാസം മുട്ടി അത് വലിയ ബോംബായി പുറത്തേക്ക് വരികയാണ്. ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളുമൊക്കെ. ഇതുവരെ ഗുരുതരമായ മുന്നറിയിപ്പ് നൽകാത്ത തിരുവനന്തപുരത്തെ ഏതാണ്ട് നൂറോളം വീടുകൾക്ക് ഭാഗികമായി തകർന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വീടുകളുടെ മേൽക്കൂരയൊക്കെ പറന്നു പോവുകയാണ്. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ മറ്റുള്ള ഇടങ്ങളിലെ കാര്യം പറയേണ്ടതുണ്ടോ? എം സി റോഡിൽ ചടയമംഗലത്തിന് സമീപം റോഡിടിഞ്ഞിരിക്കുന്നു. കോഴിക്കോട് മാത്തോട്ടം അരീക്കോട് ഭാഗത്ത് ട്രെയിൻ ഗതാഗതം ഇന്നലെ തടസ്സപ്പെട്ടു. മൂന്ന് മരങ്ങൾ ഒടിഞ്ഞു വീഴുക മാത്രമല്ല, അതിനോടൊപ്പം വലിയ അലുമിനിയം ഷീറ്റുകൾ, കെട്ടിടങ്ങളിലെ അലുമിനിയം ഷീറ്റുകൾ ഈ വൈദ്യുതി ലൈനിലേക്ക് വീണ് വലിയ തീപിടുത്തമുണ്ടാവുകയൊക്കെ ചെയ്തു. നാട്ടുകാർ മുന്നറിയിപ്പ് കൊടുത്തതിനെ തുടർന്ന് ട്രെയിൻ അപ്പുറത്ത് നിർത്തിയിട്ടു. പല ട്രെയിനുകളും വൈകുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം വേഗം ശരിയാക്കിയെങ്കിലും ട്രെയിൻ ഗതാഗതം ഇന്നലെ രാത്രി മുതൽ ആകപ്പാടെ താറുമാറായിരിക്കുകയാണ്. ദേശീയപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നടക്കുന്ന സ്ഥലങ്ങളിൽ പലയിടങ്ങളിലും ഇടിച്ചിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു, വിള്ളലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ റോഡ് ഗതാഗതവും അടിമുടി താറുമാറായിരിക്കുന്നു. ട്രെയിൻ ഗതാഗതവും റോഡ് ഗതാഗതവും താറുമാറായ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. വടക്കൻ കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ കോഴിക്കോടും കണ്ണൂരും വയനാടും റെഡ് അലേർട്ടാണ്. അതിശക്തമായ മഴയുണ്ടാവും, വലിയ കാറ്റുണ്ടാവും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂരും മലപ്പുറവും കാസർഗോഡും ഓറഞ്ച് അലേർട്ടാണ്. അതിനേക്കാൾ അല്പം താഴെയാണ്, എന്നാൽ ശക്തമാണ് താനും. ബാക്കി ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ടാണ്. പക്ഷെ പലയിടങ്ങളിലും ഈ അലേർട്ടുകളൊക്കെ മാറി നിന്നുകൊണ്ട് പലയിടങ്ങളിലും മഴ തിമർത്ത് പെയ്യുകയാണ്. ഇടുക്കിയിലൊക്കെ ഇന്ന് വലിയ തോതിൽ മഴ പെയ്യുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പല നദികളും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീഴുന്നു, മണ്ണിടിയുന്നു, റോഡ് ഗതാഗതങ്ങൾ തടസ്സപ്പെടുന്നു. കടലിൽ വലിയ തിരയിളക്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അതിൻ്റെ കാരണം മറ്റൊരു ന്യൂനമർദ്ദം കൂടി സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. പലപ്പോഴും ഈ വലിയ മഴ വരുന്നത് ന്യൂനമർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മറ്റൊരു ന്യൂനമർദ്ദം കൂടി അറബിക്കടലിൽ രൂപപ്പെട്ടിരിക്കുന്നു. രണ്ട് ന്യൂനമർദ്ദങ്ങൾ ഇപ്പോൾ കടന്നുപോയതാണ്. അതിനൊപ്പമാണ് മൂന്നാമതൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ന്യൂനമർദ്ദമാണ് ഇപ്പോഴത്തെ ശക്തമായ മഴയ്ക്ക് കാരണം. ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസം എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ കടലിലെ അപ്രതീക്ഷിതമായ തിരമാലകളെക്കുറിച്ച് എഴുതുന്നത്. കഴിഞ്ഞ ദിവസം കള്ളക്കടൽ പ്രതിഭാസം എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ഒരു പ്രേക്ഷകൻ, മറുനാടൻ ലവേഴ്സ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. മറുനാടനിലെ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും സാമ്പത്തിക സഹായം ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ ഇവിടെ അംഗത്വമുള്ളൂ. മറുനാടനല്ല, മറ്റാർക്കെങ്കിലും. ഇപ്പോൾ അതിൽ അംഗത്വം എടുത്തിരിക്കുന്നത് മുഴുവൻ ചൂരൽമല, മുണ്ടക്കൈ ദുരിതബാധിതരെ സഹായിച്ച ആളുകളാണ്. അത്തരക്കാരുടെ ഫീഡ്ബാക്കുകൾ കൃത്യമായി നോക്കുകയും ആ ഫീഡ്ബാക്കുകൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് മറുനാടൻ്റെ രീതിയാണ്. ഈ കുടുംബ ഗ്രൂപ്പിലെ ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകൻ ഇങ്ങനെ എഴുതി: ഷാജൻ സാർ, ഞാൻ ജനിച്ചതും വളർന്നതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ ജീവിച്ചതും കടൽ തീരത്താണ്. കടൽ ഞങ്ങൾക്ക് അമ്മയാണ്. തൊട്ടു തലയിൽ വെച്ചിട്ടേ കടലിൽ കുളിക്കാൻ ഇറങ്ങാറുള്ളൂ. കടലിൽ ഇറങ്ങുമ്പോൾ ഒരു ഭയവും തോന്നാറില്ല. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾക്കും ഇതേ വികാരമായിരിക്കും. ഇത്രയും പറഞ്ഞത് സാറും മഴയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കള്ളക്കടൽ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഈയിടെ കേട്ടു തുടങ്ങിയ പ്രയോഗമാണ്. അങ്ങനെ ഒന്നില്ല. അലോപ്പതി ഡോക്ടർമാർ കൃത്യമായി ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് അലർജി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതും. കടലിലെ മാറ്റങ്ങൾക്ക് കാറ്റും മഴയും മാത്രമല്ല, ആകാശത്തെ സൂര്യചന്ദ്രന്മാരും ഗ്രഹങ്ങളും കാരണക്കാരാണ്. അത് കള്ളപ്പേർ വിളിക്കുന്നു, I M D വിട്ടുകളയുന്നു. അതിനാൽ കള്ളക്കടൽ പ്രയോഗം ഒഴിവാക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആനന്ദ് എന്ന ഞങ്ങളുടെ പ്രേക്ഷകന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇനി മുതൽ കള്ളക്കടൽ എന്ന പ്രയോഗം വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. മറ്റൊരു പ്രേക്ഷകൻ അപ്പോൾ അതിന് മനോഹരമായ ഒരു വാക്കുകൂടി കൂട്ടിച്ചേർത്തു. കള്ളം കാണിക്കുന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്, അത് പ്രകൃതിയിലില്ല. പ്രകൃതിയിലെ എല്ലാ മാറ്റങ്ങൾക്കും എന്തെങ്കിലും കാരണമുണ്ടാകും. അത് വാസ്തവമാണ്. മനുഷ്യനാണ് കള്ളം കാണിക്കുന്നത്, പ്രകൃതിക്ക് കള്ളം കാണിക്കാൻ സാധ്യമല്ല. പ്രകൃതി എങ്ങനെയെങ്കിലും വിചിത്രമായി പെരുമാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ടാവും. പ്രേക്ഷകന്റെ ഈ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ആ വാക്ക് ഉപേക്ഷിക്കുമ്പോൾ ഞാൻ ഈ കള്ളക്കടൽ പ്രതിഭാസം എന്താണെന്നൊന്ന് അന്വേഷിച്ചു നോക്കി. എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അങ്ങനെ ഒരു വാക്ക് മലയാളത്തിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ പേര് തീരദേശവാസികളുടെ തലയിലേക്ക് വയ്ക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. തീരദേശവാസികൾ അങ്ങനെയാണ് അത്ര വിളിക്കുന്നത്. ആരാണ്, എവിടെയാണ് തീരദേശവാസികൾ അങ്ങനെ വിളിക്കുന്നത്? കള്ളക്കടൽ പ്രതിഭാസം എന്നതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് സ്വെൽ സർജ് എന്നാണ്. സ്വെൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നീര് വയ്ക്കുക, അല്ലെങ്കിൽ വീർക്കുക, അല്ലെങ്കിൽ അപ്രത്യക്ഷമായി പ്രത്യക്ഷപ്പെടുക എന്നതൊക്കെയാണ്. സർജ് എന്ന് പറയുന്നത് തിരമാലയാണ്. ഈ സ്വെൽ സർജിന് എങ്ങനെയാണ് കള്ളക്കടൽ എന്ന വാക്ക് വന്നത്? കള്ളത്തിരമാല എന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാക്കാം. പക്ഷെ കടലിനെ കള്ളക്കടൽ എന്ന് വിളിക്കുമ്പോഴാണ് പ്രതിഷേധം രൂപപ്പെടുന്നത്. വാസ്തവത്തിൽ ഈ സ്വെൽ സർജ് എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകൾക്കകലെ ഉൾക്കടലിൽ എവിടെയോ രൂപപ്പെടുന്ന, പതിയെ പതിയെ രൂപപ്പെട്ട് വളർന്നു വലുതായി കരയിലേക്ക് എത്തുന്ന തിരമാലയാണ്. ഒരുപക്ഷെ ദിവസങ്ങളെടുത്താണ് ഈ തിരമാല തീരത്തേക്ക് എത്തുന്നത്. ഇവിടെ വരുമ്പോൾ ഇവിടെ കാറ്റുണ്ടാവണമെന്നില്ല, മഴയുണ്ടാവണമെന്നില്ല. കടലിനുള്ളിൽ ദിവസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ആ തിരമാല തീരത്തെത്തുമ്പോൾ അവിടെ കാറ്റോ മഴയോ ഉണ്ടാവണമെന്നില്ല, പക്ഷെ അത് ആഞ്ഞു വീശുകയാണ്. ആഞ്ഞു വീശുന്നതിന്റെ ഭാഗമായി കടലൽപ്പം പിറകോട്ട് വലിഞ്ഞെന്ന് വരാം. മിനി സുനാമി എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സുനാമികൾ കടൽ ഒരുപാട് പിറകോട്ട് വലിച്ചിട്ട് ആഞ്ഞു വീശുന്നതാണ്. അത്തരം മിനി സുനാമിയായി ഇത് വീശുമ്പോൾ ഇത് ഒരു മൂന്നും നാലും അഞ്ചും മീറ്റർ ഉയരത്തിലേക്ക് ഉയർന്നു പൊങ്ങാൻ സാധ്യതയുണ്ട്. അത്തരമൊരു പ്രതിഭാസം ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നു. തീരദേശത്ത് ആശങ്ക ശക്തമാണ് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ തുടർച്ചയായിട്ടുള്ള കള്ള തിരമാലകൾ, കള്ളക്കടലിന് പകരം കള്ളത്തിരമാല എന്ന് വിളിക്കുന്നു. അതിൽ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എതിർപ്പുണ്ടോന്ന് അറിയില്ല. ഈ അപ്രതീക്ഷിതമായ തിരമാലകൾ ഇങ്ങനെ കടന്നു വരുമ്പോഴുണ്ടാക്കുന്ന ഒരു ആശങ്കയുണ്ട്. കടൽ തീരത്തെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്ക അതൊക്കെ ശക്തമാണ്. സാധാരണഗതി കാറ്റിന്റെ വേഗത അനുസരിച്ചാണ് തിരമാലയുടെ ശക്തി രൂപപ്പെടുന്നത്. വലിയ കാറ്റും മഴയുമുള്ളപ്പോൾ വലിയ തിരമാലകൾ ഉണ്ടാവും. അതാണ് ഈ കോളിളക്കം എന്ന് പറയുന്നത്. പക്ഷേ ശാന്തമായിരിക്കുമ്പോഴും ഇത്തരത്തിൽ കടൽ വലിയ തിരമാലകളെ സൃഷ്ടിക്കുന്നെങ്കിൽ അതിനെയാണ് ഈ സ്വൽ സർജ് എന്ന് പറയുന്ന പ്രതിഭാസം. തീരദേശത്തുള്ളവർ പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. അവരോട് മത്സ്യബന്ധനത്തിന് പോവരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ കപ്പൽ മറിഞ്ഞുണ്ടായിരിക്കുന്ന രാസവസ്തുക്കളും അവരുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന അവസ്ഥയുണ്ട്. തീരദേശമാണ് ഏതു ദുരന്തത്തിനും ഇരയാകുന്നത്. തീരദേശത്തുള്ള സാധാരണ മനുഷ്യരാണ്. ഇക്കുറി അത് ഇരട്ടി ആഘാതമായിരിക്കുന്നു. ഒരിടത്ത് ഒരു കപ്പൽ മറിഞ്ഞുണ്ടായിരിക്കുന്ന ആഘാതം, മറ്റൊരിടത്ത് ഈ പെരുമഴ ഉണ്ടാക്കുന്ന ആഘാതം. ഈ രണ്ട് ദിവസം കൊണ്ട് എട്ട് പേരാണ് കേരളത്തിലെ ദുരന്തത്തിന് മരിച്ചത്. ഇന്നലെ മാത്രം അഞ്ചു പേർ മരിച്ചു. അതിൽ ആലപ്പുഴ ഭാഗത്ത് മഴ പെയ്തപ്പോൾ ഒരു പതിനെട്ട് വയസ്സുകാരി നീതു ഒരു ഇരുമ്പ് പെട്ടിക്കടയ്ക്ക് മുമ്പിലേക്ക് മാറി നിന്നതാ. ആ പെട്ടിക്കട തന്നെ കാറ്റെടുത്ത് ആ പെൺകുട്ടിയുടെ ശരീരത്തിലേക്കിട്ട് ആ പെൺകുട്ടി മരിച്ചുപോയി. അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് ഗുരുതര പരിക്കുമേറ്റിരിക്കുന്നു. വേറൊരാൾ പാടത്തുകൂടി നടന്നു പോയപ്പോൾ തെന്നി വീണ്, അതും ജല അതോറിറ്റി ജീവനക്കാരനാണ്, തെന്നി വീണ് മരിച്ചു എന്ന വാർത്തയുണ്ട്. ഇങ്ങനെ എട്ടു പേർ മരിച്ചിരിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയാണിത്. ചെറിയ കാറ്റോ മഴയോ വന്നാൽ പോലും മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കും. കൃഷിനാശത്തിന് കയ്യും കണക്കുമില്ല. അപ്പം ഞാനൊരു കൃഷിക്കാരനാണ്. ഞാൻ കഷ്ടപ്പെട്ട് ഈ മഴയും വെയിലുമൊക്കെ കൊണ്ട് നനഞ്ഞ എൻ്റെ ചേനയും വാഴയും ഒക്കെ ഇന്നലെ കടപുഴകി വീണു. പലതും കടപുഴകി വീണു. ചേനയൊക്കെ വളഞ്ഞൊടിഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ കൃഷിയിടത്തിൽ സംഭവിച്ച കാര്യമാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ഏക്കർ കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നു. കടൽ തീരത്തെ മനുഷ്യരുടെ, തീരദേശത്തെ മനുഷ്യരുടെ അതേ അവസ്ഥയാണ് മലയോര കർഷകരുടെയും. അവരുടെ അവസ്ഥയും അവരുടെ ജീവിതവും ഈ പ്രകൃതിക്ഷോഭത്തിലൂടെ ദയനീയമായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നാമത് പന്നിയും ആനയും കടുവയും കാട്ടുപോത്തും കുരങ്ങും മയിലുമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൃഷി അവൻ കഷ്ടപ്പെട്ട് അതിനെ സംരക്ഷിച്ചു നിർത്തുന്നു. അതിർത്തി വേലികൾ കെട്ടി. പക്ഷേ ഇപ്പോഴിതാ അത് പ്രകൃതി കൊണ്ടുപോയിരിക്കുന്നു. വല്ലാത്ത ദുരിതത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. ഈ ദുരിതത്തിന്റെ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ഭയം തോന്നും. കാരണം ചെറിയിടത്തിൽ വലിയ ചുഴലിക്കാറ്റ് പോലുള്ള കാറ്റുണ്ടാവുക, മേഘവിസ്ഫോടനം പോലെയുള്ള മഴയുണ്ടാവുക, വലിയ മണ്ണിടിച്ചിലുണ്ടാവുക, തൊട്ടടുത്ത് തെളിഞ്ഞ കാലാവസ്ഥ ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടൊരു നേതാവ് ഭരിച്ചു മുടിച്ചതുപോലെ നമ്മുടെ പ്രകൃതിക്കും എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ നാടിനെ ബാധിച്ചിരിക്കുന്ന ദുഷ്ടശക്തികളുടെ സ്വാധീനമാവാം ഈ നാടിനെ പ്രകൃതി പോലും കൈവിടുന്ന അവസ്ഥയിലേക്ക് മാറുന്നതിൻ്റെ കാരണം.